ഹലോ, Dreamworld Garden ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് Aglonima - യുടെ ഒരു Sale video ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ ഒന്ന് കാണാം അല്ലേ. ഫസ്റ്റ് വരുന്നത് പിങ്ക് അറോറയുടെ പ്ലാന്റ് ആണ്. ഇത് ഞാൻ 60 രൂപയ്ക്ക് മുന്നേയുള്ള സെയിൽ വീഡിയോയിൽ കാണിച്ചിരുന്നു. കുറച്ചുകൂടി വലിയൊരു തൈ. ആ പ്ലാന്റ്സൊക്കെ തീർന്നു. ഇപ്പോൾ ഇതേ 3 ടൈപ്പിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം കളറൊക്കെ കയറി വന്നിട്ടുണ്ട്, നന്നായിട്ട് കളർ കയറി വന്നിട്ടുണ്ട് കേട്ടോ. 50 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ ചെറുതിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ വേരൊക്കെ വന്ന നല്ല പ്ലാന്റാണ് കേട്ടോ, നല്ല തൈകളാണ്. അപ്പോൾ ഇത് കളറൊക്കെ ഇപ്പോഴേ കയറി വന്നിട്ടുണ്ട്. 30 രൂപയാണ് റേറ്റ്. പിന്നെ ഇതിന് 40 രൂപ കേട്ടോ. ഇതൊക്കെ എല്ലാ പ്ലാന്റ്സും എൻ്റെ കയ്യിൽ 2-3 വീതമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യേ. പിന്നെ ഇതാ സ്നോ വൈറ്റിൻ്റെ തൈകളാണ്. സ്നോ വൈറ്റിൻ്റെയും വലിയ പ്ലാന്റ്സൊക്കെ തീർന്നു. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണുള്ളത്. 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പഴയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല പഴയ വെറൈറ്റി തന്നെയാണ്. പക്ഷേ എല്ലാവരും ഇപ്പോഴും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ സ്നോ വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സൈസുള്ള തൈക്ക് ഇതും വളരെ കുറച്ച് എണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. 60 രൂപയാണ് റേറ്റ്. പിന്നെ ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത് വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത തൈകളാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഒരു സാധാ വെറൈറ്റിയാണ്, എല്ലായിടത്തും കാണുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ പോട്ടിലൊക്കെ വേഗം തൈകൾ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ലീഫൊക്കെ കുറച്ചുകൂടെ നീളം വെച്ചിട്ട്. അപ്പോൾ 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിന് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. പിങ്കിൽ ഗ്രീൻ ബോർഡർ വരുന്ന ഒരു വെറൈറ്റി കേട്ടോ. ഇത് വലുതാവും തോറും ലീഫ് നന്നായിട്ട് പിങ്ക് കളറായി വരും കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നല്ല തൈയാണ്. 100 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഞാനിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തതായതുകൊണ്ടാണ് അത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കണ്ടോ, ഈ സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്ക് ആണ് ഈ 100 രൂപയാണ് ഈ പ്ലാന്റിന്. ഇനി അടുത്ത് വരുന്നത് ഇതേപോലെ ഒരു വെറൈറ്റിയാണ്. താഴെ വരുന്ന ലീഫ് ഇങ്ങനെ ഗ്രീനായിട്ട് വരും, പിന്നെ ഈ കളറിലേക്ക് ചേഞ്ച് ചെയ്യും കേട്ടോ. ഈ ലീഫ് നന്നായിട്ട് വലുതാവുകയും ചെയ്യും. ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ കൊടുത്തു പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇങ്ങനത്തെ 2 തൈ മാത്രമേ ഉള്ളൂ കണ്ടോ. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. ലീഫ് നന്നായിട്ട് വലിപ്പം വെക്കുന്ന ലീഫാണ് കേട്ടോ. അതിൻ്റെ പ്ലാന്റ് അങ്ങനെയായിരുന്നു. അപ്പം ഇതിന് 90 രൂപയാണ് കേട്ടോ റേറ്റ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇതും കുറച്ച് പ്ലാന്റ് തന്നെയേ ഉള്ളൂ, 2 തൈകൾ ഇട്ടേ ഉള്ളൂ. അപ്പം ഇതിന് 90 രൂപയാണ് റേറ്റ് വരുന്നത് കണ്ടോ. നടുവിലൂടെ നല്ലൊരു പിങ്ക് കളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇത് 350 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. ഈ തൈ പ്രായത്തിലുള്ള തൈകളാണ്. ഒരു 5 എണ്ണം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, പുതിയ ലീഫ് വേറെ വരുന്നുണ്ട്, എക്സ്ട്രാ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തിയായ പ്ലാന്റ് കേട്ടോ. സ്റ്റെമ്മൊക്കെ നല്ലൊരു ലൈറ്റ് വൈറ്റ് കളറായിട്ട് 350 രൂപയാണ് കേട്ടോ ഈ സൈസുള്ള പ്ലാന്റിന് വരുന്നത്. ഒരു 5 പീസേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് ഇതാ Aglonima - യുടെ ഒരു പഴയ വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. നല്ല ഭംഗിയാണ് കേട്ടോ. പഴയ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും നമ്മൾ വഴിവക്കിലൊക്കെ കാണുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ Aglonima ഒരുപാട് കളക്ഷൻസ് ഉള്ളവരുടെ വീട്ടിലൊക്കെ എന്തായാലും ഈ ഒരു പ്ലാന്റ് കൂടി വേണം. ഇതുകൂടി ഇതും പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ Aglonima - യുടെ ആ കളക്ഷൻ അങ്ങോട്ട് മുഴുവനാവുള്ളൂ. അപ്പം ഇത് സാധാരണ വെറൈറ്റി, ഓൾഡ് വെറൈറ്റി ആണെങ്കിലും കൂടി നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ 3 ടൈപ്പിലുള്ള തൈകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതായത് ചെറിയ തൈക്ക് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 2 ലീഫൊക്കെ വന്നിട്ട് ഇതിന് 20 രൂപ. ഇതിലൊരു പ്ലാന്റിന് 20 രൂപയാണ് കേട്ടോ. ഇത് 2 പ്ലാന്റ് കൂടി നിൽക്കുകയാണ്. ഒരു പ്ലാന്റിന് ഇതാ 3-4 ലീഫുള്ള ഒരു പ്ലാന്റിന് 20 രൂപയും ഇത്രയും സൈസുള്ള ഒരു പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ 3 ടൈപ്പുള്ള പ്ലാന്റാണ്. അപ്പോൾ പിന്നെ വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈറ്റ് പിങ്ക് കളറുള്ള പ്ലാന്റ് ആട്ടോ. ഇതിപ്പോൾ കുറേ ആയിട്ട് നന്നായിട്ട് സെയിലായി പോകുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം ഞാൻ ഇന്നാൾ കുറച്ച് ദിവസം മുന്നേ രണ്ടാമത് കൊണ്ടുവന്നതാണ്. അതിൽ ബാലൻസ് വന്ന കുറച്ച് പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ പലരും ചോദിച്ചാണ് ഇതിൻ്റെ ബുഷി പോട്ട്. അപ്പോൾ അതൊരു 3-4 എണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ബുഷി പോട്ട് എന്താ പറയുക, ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ചാൽ നന്നായിട്ട് എല്ലാ ലീഫും പിങ്കാവും കേട്ടോ. അപ്പോൾ ഈ ഒരു തൈക്ക് എന്ന് പറയുന്നത് വരുന്നത് 70 രൂപയും ഇതിന് 80 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 4 തൈകളോളം എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ട്. അപ്പോൾ ആർക്കും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 70 രൂപയും 80 രൂപയാണ് കേട്ടോ. ബുഷി പോട്ടിന് 290 രൂപയാട്ടോ വരുന്നത്. നല്ലതാ, നല്ല ഭംഗിയില്ലേ കാണാൻ അല്ലേ? അത് എന്താ പറയുക, ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ലീഫൊക്കെ പിങ്കാവും കേട്ടോ. നല്ലൊരു ലൈറ്റ് പിങ്കിലിങ്ങനെ കൂടി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ പോട്ടിലേക്ക് സെറ്റ് ചെയ്യേ വേണ്ടൂ. പിന്നെ പ്രത്യേകിച്ച് ബുഷിയാക്കി എടുക്കാനോ ഒന്നുമില്ല. നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഗാർഡനിൽ നിൽക്കും കേട്ടോ. അപ്പോൾ 290 രൂപയാണ്. ഇതിപ്പം ഒരു മിനിമം ഒരു 5ഓ 6ഓ ഷൂട്ട് ഇതിലുണ്ടാവും. അപ്പം അങ്ങനെ കൂടി നിൽക്കുന്നതാണ്. വളരെ കുറച്ച് പോട്ട്സ് ബുഷി പോട്ടേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ബോക്സർ. ഇതും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സെയിലിന് വെച്ചതാണ്. കുറേ പേര് ചോദിച്ചു. എൻ്റെ കയ്യിൽ ആകെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു 3-4 പ്ലാന്റ്സ് കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ആ പിങ്കും ഗ്രീനും വരുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു 3ഓ 4ഓ പ്ലാന്റ്സ് ഉണ്ട്. 150 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ റേറ്റ് തന്നെയാണ്. ബോക്സറും 150, അടുത്ത പ്ലാന്റിന് 150 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന പ്ലാന്റാണ്. അതിന് 90 രൂപയാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ബുഷി പോട്ടൊക്കെ കഴിഞ്ഞു. ഇതും ഇപ്പോൾ ഒരു കുറച്ചെണ്ണം ബാലൻസ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഈ പ്ലാന്റ് കുറച്ച് അധികം ബാലൻസ് ഉണ്ട്. ഈ 2 പ്ലാന്റ്സും കുറച്ച് എണ്ണം മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ കൊണ്ടുവന്ന്. അപ്പം വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അത് മുന്നേ തന്നെ പലരും ചോദിച്ചാട്ടോ. ബോക്സർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴും കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
ഇതൊക്കെയാണ് പ്ലാൻസ്. ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. DTDC courier വഴിയാണ് പ്ലാൻസ് അയക്കുക. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.